പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ മാസത്തിൽ എഴുപതിനായിരം വരുമാനമുള്ള രണ്ട് നില ബിൽഡിങ്ങും മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും എവിടെയാണെന്ന് അറിയണ്ടേ? വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ട് നില ബിൽഡിങ്, അതും എട്ട് റൂം ക്വാർട്ടേഴ്സാണ്. ഫ്രണ്ടാണെങ്കിൽ മൂന്ന് സെറ്റർ റൂമാണ്. കൂടാതെ ഇനിയൊരു ബിൽഡിംഗ് വേണമെങ്കിൽ അവിടെ കെട്ടാനും പറ്റും. ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു നാല് റൂമും കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ വരുമാനം കൂടുന്നല്ലാണ്ട് കുറയില്ല. എവിടെയാണെന്ന് അറിയണ്ടേ? കാസർഗോഡ് ജില്ലയിലെ ചെർക്കള ടൗണിൽ നിന്ന് അല്പം മാറി പൊവ്വലിൻ്റെയും ബോവിക്കാനത്തിൻ്റെയും ഇടയിലായിട്ടാണ്. അതും ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ചെർക്കള സുള്ളിയ ഹൈവേ ആണ് കടന്നു പോകുന്നുള്ളത്. ഒരുപാട് പേര് ബിൽഡിംഗ് ഉണ്ടാ ബിൽഡിംഗ് ഉണ്ടാന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ഒരു ഇൻവെസ്റ്റ് ആയിട്ട് ബിൽഡിംഗ് വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് നില ബിൽഡിങ്ങും. അടുത്തുള്ള സൗകര്യങ്ങളാണെങ്കിൽ ചെർക്കള ടൗൺ ഉണ്ട്, ബോവിക്കാന ടൗൺ ഉണ്ട്, പൊവ്വൽ ടൗൺ ഉണ്ട്. ഇതെല്ലാം അടുത്തടുത്തായിട്ട് വരുന്നതാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് നില ബിൽഡിങ്ങിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നല്ല വരുമാനം ആഗ്രഹിക്കുന്ന ബിൽഡിംഗ് ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങൾ മിതമായ നിരക്കിൽ പരസ്യം ചെയ്യുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളി. കാരണം നമ്മൾ ഒരു ബഡ്ജറ്റ് കുറഞ്ഞ പ്രോപ്പർട്ടികൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.